Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കൊന്നൊരു പുതിയ രുചിയിൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറി തയ്യാറാക്കിയെടുത്താലോ, അതും വീട്ടിലുള്ള ചേരുവ മാത്രം വെച്ച്. അപ്പോൾ ആദ്യം ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ നല്ല ജീരകം. അപ്പം 1/4 ടീസ്പൂണിനും കുറച്ച് മതിട്ടാ, 1/4 ടീസ്പൂൺ തികച്ച് വേണ്ട. അതൊന്ന് കഴുകിയിട്ട് ചൂടായ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കിതിനൊന്ന് വറുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ നമ്മൾ ചിക്കൻ എടുക്കുന്നത് വെച്ചാൽ അതിനെ കണക്കാക്കിയിട്ട് തന്നെ മസാല എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കുരുമുളകൊക്കെ നല്ല എരിവുള്ള കുരുമുളകാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ 1 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കുരുമുളകും ജീരകമൊക്കെ നന്നായി ചൂടായി വന്ന സമയം നമുക്കിതിലോട്ട് ഉണക്കമല്ലി ഉണ്ടെങ്കിൽ ഉണക്കമല്ലി കുറച്ച് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ അതേ അളവിൽ തന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ വളരെ ചെറുതാക്കി വെച്ച ശേഷം, അതല്ലെങ്കിൽ തീയൊന്ന് ഓഫ് ചെയ്ത ശേഷം ആദ്യം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊന്ന് ചെറിയ തീയിൽ ആക്കി വെച്ച് കൊടുത്താലും മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടും കൂടെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കരിഞ്ഞു പോകരുത്, പൊടികളാണ്, പെട്ടെന്ന് കരിഞ്ഞു പോവും. നമുക്ക് രണ്ട് വിരലുകൊണ്ട് ഒന്നിങ്ങനെ പിടിച്ച് നോക്കിയാൽ ഇങ്ങനെ തരിതരിപ്പായിട്ടിരിക്കുന്ന ആ ഒരു പരുവം വരെ നമുക്കിതിനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ പൊടികൾ ചൂടായി വരുന്ന സമയം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഗരം മസാല ചേർത്ത് കൊടുക്കാം. പകരം നമുക്ക് ഗരം മസാല പൊടിക്കാത്ത പട്ട, ഏലക്കായ, ഗ്രാമ്പൂ അല്ല അങ്ങനെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാനിവിടെ ഉലുവ പൊടിച്ചതാണ് ഒരു നുള്ളു ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പകരം നമുക്ക് ഉലുവയുടെ മണി ചേർത്ത് കൊടുത്താലും മതി, ഒരു 1/4 ടീസ്പൂൺ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മല്ലിപ്പൊടിയൊക്കെ നന്നായി തരിതരിപ്പായിട്ട് കരിയാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ നമ്മളിങ്ങനെ പിടിച്ച് നോക്കിയാൽ ആ പൗഡർ പോലുള്ളതൊന്ന് മൊരിഞ്ഞ രീതിയിലായി മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് മാറ്റാം. അതല്ലെങ്കിൽ കൈ വെക്കാതെ ഇങ്ങനെ ചൂടാറുന്ന വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ വെള്ളം ചേർക്കാതെ നമുക്കിതിനൊന്ന് പൊടിച്ചെടുക്കണം. അതേ പാനിൽ തന്നെ ഞാനിതാ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അല്ല, വെളിച്ചെണ്ണ താല്പര്യമുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കുക. ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിലോട്ട് കുറച്ച് ബട്ടറും അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും പിന്നെ 2 സവാള കനം കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി വഴറ്റിയെടുക്കുക. ഈ സമയം ഇതിലേക്കുള്ള തക്കാളിയും വെളുത്തുള്ളിയും കൂടെ വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിലൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അത് ഈ ഒരു വാടി വന്ന സവാളയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തക്കാളിയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി ഏകദേശം ഒരു എണ്ണ തെളിഞ്ഞു വരുന്ന സമയം നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടികൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. തീ വളരെ ചെറുതാക്കി വെച്ച ശേഷം ഈ പൊടികളും അതേപോലെ തന്നെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി ഒന്ന് യോജിച്ച് വരുന്നവരെ ഇളക്കി കൊടുക്കുക. തൈരുണ്ടെങ്കിൽ 1 ടീസ്പൂണ് തൈര്, വല്ലാതെ കൂടി പോകരുത്, 1 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, നമുക്കൊരു തിക്കായ കറിയാണ് ഇവിടെ ആവശ്യം. ഇനി ഒരു 20 മിനിറ്റ് സമയം നമുക്കിതിനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മസാലകളൊക്കെ പാകമാണ്, ഉപ്പൊക്കെ പാകമാണ്. ഇനി തീയൊന്ന് വലിയ ഫ്ലെയിമിലാക്കി തിളച്ച ശേഷം നമുക്കൊന്ന് തീ വീണ്ടും ചെറുതാക്കി വെക്കാം. എന്നിട്ട് ഇതിനൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഈ സമയം കൊണ്ട് ഞാനിതിലേക്ക് 2 വലിയ ഉരുളൻകിഴങ്ങ് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങ് വേണ്ട എന്നുള്ളവർക്ക് ഉരുളൻകിഴങ്ങ് സ്കിപ്പ് ചെയ്യുക. പക്ഷേ ഈ ഉരുളൻകിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിൻ്റെ കൂടെ നമ്മളെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ല. അപ്പോൾ അതാ ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ഒരു 20 സമയം കൊണ്ട് ഇതൊന്ന് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പാകത്തിലോട്ട് വറ്റി വരും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് ഇതാ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനിയൊന്ന് ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് ആ മല്ലിയിലയുടെ മണമൊക്കെ ഒന്ന് അതിലോട്ടൊന്ന് പിടിച്ച് വരണം. അപ്പോൾ നമ്മുടെ നല്ല തിക്കായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറി തയ്യാറായി. ആ കുരുമുളകിൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ ആ മസാലപ്പൊടികളുടെ ആ ഫ്ലേവറും ഒക്കെ കൂടെ ചേരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉരുളൻകിഴങ്ങ് ഉടച്ച് കൊടുക്കൊന്നും വേണ്ട. നമുക്ക് നല്ല ചൂടാറി വരുമ്പോൾ തന്നെ ഒരു കറി ചിക്കനിലും അതുപോലെ ഉരുളൻകിഴങ്ങിലൊക്കെ പിടിച്ച് വരുന്ന ആ ഒരു പരുവത്തിലാവും. അപ്പോൾ ഒരിത്തിരി കറി വേണമെന്നുള്ളവർക്ക് അധികം വെള്ളം ഒഴിക്കണ്ട, ഒരു കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാല്ലാ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.